ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അല്ല ചേച്ചി, ചേച്ചി ലച്ചം ഒരു ഹെൽപ്പ് ചെയ്യൂ
ഹെൽപ്പൊന്നും വയ്യ, പോയേ.
ചേച്ചി. ചെറിയൊരു ഹെൽപ്പാണ്, ചിനി മുണ കേസ്, സിമ്പിൾ കേസ്.
എന്നെ വയ്യ, ഒന്ന് പോടാ.
വയ്യേ പനിയല്ലേ ചേച്ചി? ഏ അയ്യോ ഏ ചേച്ചി എന്ത് പറ്റി? പനി അടിച്ചാ? പനിയൊന്നും ഇല്ലല്ലോ. തലവേദന ഉണ്ടോ?
ഇല്ല.
വയറുവേദന?
ഇല്ല.
നെഞ്ചരിച്ചില്?
നിനക്കിപ്പ എന്താ അറിയണ്ടേ?
അല്ല ചേച്ചിക്ക് വയ്യെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്കൊരു ചെറിയ സഹായം മതി ചേച്ചി.
എന്റെ പൊന്നനിയനെ ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കും, ഒന്ന് പോയി തരൂ ഇവിടുന്ന്.
ഞാൻ വേണേ കാല് പിടിക്കാം, ഒരു കുഞ്ഞു സഹായം. ചേ
പറഞ്ഞില്ല, എന്നെ കൊണ്ട് വയ്യ.
അയ്യോ ചേച്ചി വയ്യായിരിക്കും, അത്ര വലിയ സംഭവമൊന്നുമില്ല. ഇങ്ങനെ നോക്കിയിട്ട് ആ കൊള്ളാം, ആ കൊള്ളൂല എന്ന് മാത്രം പറഞ്ഞ ഒരു അഭിപ്രായം കിട്ടിയാൽ മാത്രം മതി.
ഞാൻ പറയണൊന്ന് മനസ്സിലാക്കി, എനിക്കിപ്പോ പറഞ്ഞുതരാൻ മൂടില്ല, അതുകൊണ്ടാണ്.
ചേച്ചി ഈ വീട്ടിൽ വേറെ ആർക്കും എന്റെ അഭിപ്രായത്തെ കുറിച്ച് സനയി എന്നെ സഹായിക്കാൻ പറ്റില്ല, വേറെ ആളില്ലേ ഈ വീട്ടിൽ, അതുകൊണ്ടാണ്.
എന്താ?
ചെറിയ കാര്യം, വളരെ ചെറിയ കാര്യം.
എന്താ? എന്താന്ന്
ആ എന്താ നമ്മുടെ മെർലിനില്ലേ, അവള് ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിങ്ങിന് പോയിട്ട് കുറെ ഡ്രസ്സ് അവള് സെലക്ട് ചെയ്തു. അപ്പൊ അതിന്റെയൊക്കെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ളത് ഏതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സെലക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സെലക്ട് ചെയ്താ അറിയാലോ. ചേച്ചി ഒന്ന് സഹായിക്കുമോ? ഒന്ന് നോക്കി പറയേച്ചി, ഇതിന് മൂടിന്റെ ആവശ്യമൊന്നുമില്ല. കൊള്ളാമെങ്കിൽ ഇതാ ഇതിങ്ങനെ, അല്ലെങ്കിൽ ഇതാ ഇതിങ്ങനെ, ഇതിങ്ങനെ ഇതിങ്ങനെ. എന്തോ ഒന്ന് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാലേ പറഞ്ഞുള്ളൂ, അല്ലാതെ വീടെടുത്ത് മലച്ചു നോക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അഭിപ്രായം പറയാൻ ഇപ്പൊ സൗകര്യമില്ല. എന്തേ?
ഏ ഓ അതല്ലേ അങ്ങനെയാണല്ലേ.
ആ അങ്ങനെയാണ്. ഒന്ന് പോയേ യേശു.
അപ്പൊ ഞാൻ പോണു.
ആ പോ.
ഇതൊരു കാര്യം ചോദിക്കാൻ പറ്റുന്നില്ല ഇവിടെ.
പൊന്നെ.
അടിച്ചു പോയ.